വേദിയിലായിരിക്കുന്ന വിശിഷ്ടരെ, സദസ്സിലായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ചെറൂർ ഡിവിഷനെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം സാഹിതിയിലൂടെ കുട്ടിത്തം എന്ന കുട്ടികളുടെ ക്ലബ്ബ് ഇന്നിവിടെ രൂപീകരണവും അതുപോലെ തന്നെ അതിന്റെ ഉദ്ഘാടന കർമ്മവും നമുക്ക് ഏറെ ഇഷ്ടമുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള CR Das sir ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം അടുത്ത ഒരു വർഷത്തേക്ക് ഞാൻ എങ്ങനെ നമ്മുടെ ഡിവിഷനിലുള്ള കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എങ്ങനെ അവരെ സഹായിക്കണം എന്നുള്ള ഒരു ആലോചനയിൽ ഏറ്റവും ആദ്യം ചിന്ത വന്നത് കുട്ടികൾക്ക് വേണ്ടി ഒരു ക്ലബ്ബ് രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അത് ഡിവിഷൻ തലത്തിൽ അതിന്റെ രൂപീകരണവും അതിന്റെ ഇനോഗ്രേഷനും ആകുന്നതിന് മുൻപേ തന്നെ സാഹിതിയിൽ വെച്ച് ഒരു ചിൽഡ്രൻസ് ക്ലബ്ബ് രൂപീകരിച്ചു. അതിന്റെ ഉദ്ഘാടനത്തിൽ ഞാൻ പങ്കെടുക്കുന്നു എന്നുള്ളതിന്റെ വലിയ സന്തോഷം പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ സാറിനും അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ചേരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇവിടെ ഇരിക്കുന്ന കൂട്ടുകാര് എല്ലാവരും ഇവിടെ ഉണ്ടോ? എല്ലാവരും ഇവിടെ ഉണ്ടോ? കുറേ സമയമായിട്ട് നമ്മളിങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ നമ്മളുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു മിടുക്കൻ വന്ന് കവിത ചൊല്ലിയപ്പോൾ നമ്മളൊക്കെ കുറച്ച് ഉന്മേഷമുള്ളവരായി മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം നമുക്ക് ചൂട് ചായയും നല്ല പഴംപൊരിയും കിട്ടി എന്നുള്ളത് വലിയൊരു സന്തോഷം കൂടെയുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ കൗൺസിലറായിട്ട് രണ്ട് തരത്തിൽ കൗൺസിലർ ആണെന്ന് പറയാം. ഒരു തരത്തില് ഒരു കോർപ്പറേഷന്റെ കൗൺസിലറും, പക്ഷെ ആ കൗൺസിലർ ആകുന്നതിന് മുൻപ് ഒരു ഫാമിലി കൗൺസിലറും കുട്ടികൾക്ക് വേണ്ടി കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഏകദേശം ഇപ്പൊ എൻ്റെ കൗൺസിലിംഗ് ജോലി തുടങ്ങിയിട്ട് 20 വർഷമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ പഴയ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ജോലി തുടങ്ങുന്ന കുട്ടികളുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള വലിയൊരു ആർജവം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു 2006 കാലഘട്ടത്തിൽ വിമല കോളേജിൽ സാമൂഹ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പഠിക്കുകയും പിന്നീട് അവിടെ നിന്ന് വിമല കോളേജിൽ തന്നെ ഫാമിലി കൗൺസിലിംഗ് സെന്ററിൽ കൗൺസിലറായിട്ട് ജോലി ചെയ്ത് തുടങ്ങിയൊരു കാലഘട്ടവും. അതിന് ഏറ്റവും കൂടുതൽ കൗൺസിലിംഗ് സെന്ററിൽ വന്നിരുന്നത് കുട്ടികളും കുട്ടികളുടെ മാതാപിതാക്കളുമാണ്. ഒരു പക്ഷെ അങ്ങനെയാണ് എനിക്ക് CR Das സാറിനെയും അതുപോലെ തന്നെ നാരായണി ടീച്ചറെയും ഒക്കെയുള്ളൊരു വലിയ പരിചയം. ഞാൻ ജോലിക്ക് കയറി അന്ന് എനിക്കൊരു ഫോണിലൊരു കോള് വരികയാണ്. അപ്പുറത്തിരിക്കുന്നത് ഒരു +1കാരനാണ്. അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് കൗൺസിലിംഗ് സെന്റർ അല്ലേ, എനിക്ക് കൗൺസിലറുടെ അടുത്തൊന്ന് സംസാരിക്കണം. ഞാൻ ജോലിയിൽ കയറിയിട്ടേ ഉള്ളൂ, പഠനം കഴിഞ്ഞ് ആദ്യത്തെ അപ്പോയിന്റ്മെന്റ്. തിരിച്ച് അപ്പുറത്തു നിന്നും കേട്ടത്, ഞാൻ ആ ഒരു അനുഭവം ഷെയർ ചെയ്തുകൊണ്ട് തുടക്കത്തിലുണ്ടായ ഒരു അനുഭവം ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കാം.
അന്ന് ആ പയ്യൻ എന്നോട് പറഞ്ഞൊരു കാര്യം, മാഡം ഞാൻ +1 പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന ഒരു പയ്യനാണ്. അതിന് മുൻപൊരു ചോദ്യം കൂടെ ചോദിച്ചു, ഈ കൗൺസിലർ അവിടെ കൗൺസിലർ കല്യാണം കഴിഞ്ഞ ആളാണോ അതോ കന്യാസ്ത്രീയാണോ? ആദ്യത്തെ ചോദ്യം അവൻ്റെ അതായിരുന്നു, കന്യാസ്ത്രീയാണ്. കാരണം വിമല കോളേജാണ്, കൗൺസിലിംഗ് സെന്റർ എന്ന് പറയുമ്പോൾ, വിമല കോളേജ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കൗൺസിലിംഗ് ചെയ്യുന്നത് ഒരു പക്ഷേ അവിടുത്തെ സിസ്റ്റേഴ്സ് ആയിരിക്കും എന്നുള്ളത് കൊണ്ട് അവന് വലിയൊരു കൗതുകത്തോടെ ചോദിച്ചൊരു ചോദ്യം. ഇപ്പുറത്ത് ഞാൻ അവന്റെ കൗതുകം വളരെ വളരെ സശ്രദ്ധം വീക്ഷിക്കുകയാണ്, കാണുന്നില്ലെങ്കിൽ പോലും ഒരു +1-കാരനെ ഞാൻ മനസ്സിൽ കാണാം. അവൻ എന്നോട് ചോദിച്ച ചോദ്യം, കല്യാണം കഴിഞ്ഞ ആളാണോ? ഞാൻ പറഞ്ഞു, നിനക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ അമ്മയും കൂടെ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവൻ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്, ഞാൻ +1 പഠിക്കുന്ന എൻ്റെ +1 പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്, അടുത്ത ആഴ്ചയിൽ എൻ്റെ +2 ക്ലാസ്സസ് ആരംഭിക്കും. ഞാൻ പറയാൻ പോകുന്ന കാര്യം മാഡത്തിന് മനസ്സിലാകുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ചോദിച്ച ചോദ്യം പറഞ്ഞതെന്നും കൂടെ അവൻ അതിൻ്റെ കൂടെ തന്നെ പറയാം. ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പറയൂ, എന്താണെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, മാഡം എനിക്ക് ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് എൻ്റെ ഒരു ആങ്സൈറ്റി, അങ്ങോട്ട് ഞാൻ ഗേൾ ഫ്രണ്ട് ആണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുക. അവൻ പറഞ്ഞു, അതെ ഒരു ഗേൾ ഫ്രണ്ടാണ്. പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആണ്, ഞങ്ങളുടെ രണ്ടുപേരുടെ അമ്മമാര് ടീച്ചേഴ്സ് ആണ്, അച്ഛന്മാര് രണ്ടുപേരും പുറത്ത് ജോലി ചെയ്യുന്നു. ഈ പയ്യന്റെ വീട്ടില് ഒരു അമ്മൂമ്മയുണ്ട്, പെൺകുട്ടിയുടെ വീട്ടില് അവൾക്കൊരു സഹോദരനുണ്ട്. ഇതാണ് അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യം, അതായത് +1-ന്റെ പരീക്ഷയുടെ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ടാണ് പഠിക്കാറ്, കമ്പൈൻ സ്റ്റഡി ചെയ്യാറുണ്ട്. ഒരു ദിവസം ഈ പയ്യന്റെ വീട്ടിലേക്ക് ഈ പെൺകുട്ടി കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി വരിക. അപ്പൊ കമ്പൈൻ സ്റ്റഡിക്ക് വരുന്ന സമയത്ത്, വർഷങ്ങൾക്ക് മുന്നത്തെ കാര്യമായിട്ട് ഞാൻ പറയണേ, അപ്പൊ കമ്പൈൻ സ്റ്റഡി ചെയ്യാൻ വേണ്ടി ഇവള് വരികയാണ്. വരുന്ന സമയത്ത് ഇവൻ TV-യിൽ ഒരു, അന്ന് TV-യിൽ നമ്മള് CD player ഒക്കെ ഇട്ടിട്ട് സിനിമ കാണുന്ന സിറ്റുവേഷൻ, അവൻ സിനിമ കണ്ടുകൊണ്ടിരിക്കാം. അപ്പൊ കണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് ഇവള് പുറത്തുനിന്ന് വരുന്നത്, ഇവൻ ജനലിലൂടെ കാണുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ ഇവൻ വേഗം ഓടിപ്പോയിട്ട് ഈ TV of ചെയ്യുകയാണ്. ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോ ഇവള് നല്ല മിടുക്കി, അവള് പുറത്തുനിന്ന് കാണാണ്, എന്ത് ജനലിലൂടെ കാണാണ് ഇവൻ ഓടിച്ചെന്ന് TV of ചെയ്യുന്നതും വേഗം ചെന്ന് കതക് തുറക്കുന്നതും. കയറി വന്ന ഉടനെ തന്നെ ഇവൾ ചോദിച്ച ചോദ്യം, നീ എന്തിനാണ് TV of ചെയ്തത്? നീ എന്തിനാണ് TV of ചെയ്തത്? നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇരുന്ന് പഠിച്ചാൽ മതി, നമുക്ക് രണ്ടുപേർക്കും സിനിമ കണ്ടു, എന്തായാലും സിനിമ കാണാണല്ലോ, സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും പഠിച്ചാൽ മതി. അവൻ വീണ്ടും പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സിനിമ കണ്ടു. പക്ഷെ അതിനുശേഷം അവൻ പറഞ്ഞൊരു കാര്യം, ഇവിടെ ഇരിക്കുന്ന കൊച്ചു കൂട്ടുകാരാണെങ്കിലും ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന വലിയൊരു കാര്യം, ആ സിനിമയിൽ കണ്ടതുപോലെ ഞങ്ങൾ ചെയ്തു എന്നാണ് ആ പയ്യൻ പറഞ്ഞത്. ഇനി അവൻ തിരിച്ചെന്നോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, മാഡം ഈ സിനിമയിൽ കണ്ടതുപോലെയാണോ സെക്സ്? അവന്റെ ചോദ്യം അതായിരുന്നു, ഈ സിനിമയിൽ കണ്ടതുപോലെയാണോ സെക്സ്?
അന്ന് ഞാൻ ഭയങ്കര പരിഭ്രാന്തിയായി. കാരണം എന്നെ സംബന്ധിച്ച് ഈ കേസ് എങ്ങനെ കൈകാര്യം, കാരണം ഞാൻ പഠിച്ചിറങ്ങിയിട്ടുള്ളൂ, കൗൺസിലിംഗ് ചെയ്തൊരു പരിചയമില്ല. ഞാനിങ്ങനെ പകച്ചിരിക്കുക, എന്താണ് ഞാൻ ഇവനോട് മറുപടി പറയേണ്ടത്? തിരിച്ച് ഞാൻ അവനോട് ചോദിച്ചത് ഇങ്ങനെയാണ്, നിനക്കൊരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ടാണോ എന്നെ വിളിച്ചത്? അവൻ എന്നോട് പറഞ്ഞു, എനിക്ക് മാഡത്തിന്റെ കൗൺസിലിംഗ് ഒന്നും വേണ്ട, എനിക്ക് മാഡത്തിന്റെ കൗൺസിലിംഗ് ഒന്നും വേണ്ട, എനിക്കറിയേണ്ടത് ഈ സിനിമയിൽ കാണുന്നത് പോലൊക്കെ തന്നെയാണോ സെക്സ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്ലസ് വണ്ണുകാരൻ വർഷങ്ങൾക്ക് മുൻപ് ചോദിച്ചൊരു ചോദ്യം. തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എനിക്കൊരു ഫിലിം കാണണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടികൾ അകപ്പെട്ടു പോകുന്ന ഒരു നീരാളി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. അവിടുന്ന് തുടങ്ങിയ എൻ്റെ കൗൺസിലിംഗ് ജീവിതം ഇന്ന് എത്തി നിൽക്കുമ്പോൾ ഈ പ്രശ്നം ഇപ്പോഴും ഉണ്ട്. ഈ പ്രശ്നം വളരെ രൂക്ഷമായ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ? ഇന്ന് നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ എന്തുകൊണ്ട് സാഹിതി കുട്ടിത്തം എന്ന പേരിൽ ഒരു ചിൽഡ്രൻസ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുമ്പോഴും ഒരുപക്ഷെ ഞാൻ എൻ്റെ ഡിവിഷനിൽ ഞാൻ അതിനൊരു പേരൊക്കെ മനസ്സിൽ കാണുന്നു, അത് എത്രത്തോളം ഫലവത്താവെന്നറിയാം. ഞാൻ ഉണ്ണികൃഷ്ണ മാഷിനോടൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു, ഈ പേരിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ കഴിഞ്ഞ ദിവസം. പക്ഷെ ഞാനിങ്ങനെ കണ്ടെത്താൻ ആഗ്രഹിക്കുകയാണ്, എന്തിനാണെന്നറിയോ? നമ്മുടെ കുട്ടികളിലുള്ള സർഗാത്മകതയെ നഷ്ടപ്പെടാതെ പോകണം, അവരിലെ കുട്ടിത്തത്തെ നമുക്ക് നിലനിർത്തണം. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞൊരു വലിയ കാര്യമുണ്ട്, എന്താണ്? എൻ്റെ പൊക്കമില്ലായ്മയാണ് എൻ്റെ വലിയ പൊക്കം. അദ്ദേഹം വീണ്ടും പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, പഴയ തലമുറയ്ക്ക് തലയില്ല, പക്ഷെ മുറയുണ്ട്. പുതിയ തലമുറയ്ക്ക് തലയുണ്ട്, പക്ഷെ മുറയില്ല. മുറയില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ തലമുറയെ സംരക്ഷിക്കണമെങ്കിൽ ആ ഉത്തരവാദിത്തം നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ് എന്ന ഒരു വലിയ ചിന്ത. ഒരുപക്ഷെ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ് കടന്നു വന്ന ഈ 20 വർഷങ്ങളിലും ഒരുപാട് കുട്ടികളെ കണ്ടു, ഒരുപാട് അമ്മമാരുടെയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെയും സങ്കടം കണ്ടു, അതിലൊരുപാട് ടീച്ചർമാരുടെ മുഖവും ഞാൻ കണ്ടു. ഒരിക്കൽ ഏകദേശം ഞാൻ ഒരു 2014 2015 കാലഘട്ടത്തിൽ തൃശ്ശൂർ ചൈൽഡ് ലൈൻ്റെ ജില്ലാ കോർഡിനേറ്ററായിട്ട്, കുട്ടികളുടെ NGO ആയിരുന്ന കുട്ടികളുടെ ചൈൽഡ് ലൈൻ്റെ കോർഡിനേറ്ററായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന, ഞാൻ സീക്രട്സിൽ പഠിപ്പിക്കുമ്പോൾ അന്ന് എൻ്റെ കണക്ക് ടീച്ചറായിരുന്ന ഒരു സിസ്റ്റർ, ആ സിസ്റ്റർ പിന്നീട് ഒരു സ്കൂളിൽ HM ആയിട്ട് ചാർജ് എടുത്ത സമയത്ത് സിസ്റ്റർ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയാണ്, മോളെ സ്കൂളിലൊന്ന് വരണം, എൻ്റെ ഒരു കുട്ടിക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് കുട്ടിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ആ കുട്ടിക്ക് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ രണ്ടാനച്ഛൻ ആ കുഞ്ഞിനെ ലൈംഗികമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സിസ്റ്ററുടെ അടുത്ത് പറഞ്ഞു, സിസ്റ്റർ ഇത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കൗൺസിലിങ്ങിലൂടെ പോകേണ്ട ഒരു കാര്യമേ അല്ല, നമുക്ക് അവരുടെ മാതാപിതാക്കൾ ഈ പറയുന്ന പ്രശ്നത്തെ നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവരെ തിരിച്ചറിയണം, പോലീസിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെ ഞാൻ വിളിച്ചത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാനും മറ്റൊന്നിനുമല്ല, ഞാൻ വിളിച്ചത് എന്തിനാ, കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യാനാണ്. ഇന്ന് നമ്മളും എവിടെ എത്തി നിൽക്കുന്നു എന്ന ഒരു വലിയ ചിന്തയുണ്ട്. സത്യം സത്യമായി തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ സത്യത്തെ എത്രത്തോളം നമ്മളതിനെ അംഗീകരിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് കാണാം. ഇവിടെ ഞാൻ നാല് കാര്യങ്ങൾ എന്റെ പ്രിയ കുഞ്ഞു കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ അല്ലെ? എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ കൂട്ടുകാരെ നന്നായി ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. Every individual is unique, അല്ലെ? എല്ലാവരും വ്യത്യസ്തർ. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തതയാണ് നമ്മൾ വാമികയിൽ കണ്ടതും. അതുപോലെ തന്നെ മോന്റെ പേര് ഞാൻ വിട്ടുപോയി, ഹരി ആര്യൻ, ആര്യനിലും കണ്ടത്. രണ്ടുപേരും വ്യത്യസ്തമായി, രണ്ടുപേരും ഇവിടെ കവിത ചൊല്ലി, രണ്ടുപേരിലും ഒരു വ്യത്യസ്തത നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ പറയും എല്ലാ കുട്ടികളിലും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളിലും ഒരു വ്യത്യസ്തത ഉണ്ട്. That is uniqueness, എല്ലാവരിലും ഉണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് they have their own strength and weaknesses. എല്ലാവർക്കും എന്തുണ്ട്? സ്ട്രെങ്ത് ഉണ്ട്, വീക്ക്നെസ്സസ് ഉണ്ട്. ഈ പറഞ്ഞുകൊണ്ടിരുന്ന എനിക്കുമുണ്ട് സ്ട്രെങ്ത് ഉണ്ട്, എനിക്ക് വീക്ക്നെസ്സസ് ഉണ്ട്. ഞാൻ എന്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം, ഞാൻ എന്തുകൊണ്ട് ഇന്ന് കൗൺസിലറായി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അവിടെയാണ്. എന്റെ സ്ട്രെങ്ത് എന്നിലേക്ക് ഒരു വലിയ ഉൾക്കാഴ്ച തന്നത് എന്റെ ഭർത്താവും അതുപോലെ തന്നെ എന്റെ ഫാദർ ഇൻ ലോയാണ്. ഞാനിങ്ങനെ കൗൺസിലറായിട്ട്, അതായത് കോർപ്പറേഷൻ കൗൺസിലറായി നിൽക്കാനുള്ളൊരു കാര്യമാണ്. അതായത് കൗൺസിലറിന്റെ ഇവിടെ ചേറൂർ ഡിവിഷൻ എന്ന് പറയുന്നത് അതായത് സ്ത്രീകൾക്ക്, അതായത് വനിതാ സംവരണമുള്ള ഒരു ഡിവിഷനാണെന്ന് പറയുകയും, അതായത് പാർട്ടി നമ്മുടെ അടുത്ത് വന്നിട്ട് വില്ലി കൗൺസിലറായിട്ട് നോമിനേഷനിലേക്ക് പേര് കൊടുക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിരന്തരമായിട്ട് വരികയാണ്. ഹസ്ബൻഡിന്റെ അടുത്ത് പറയുന്നു, അതുപോലെ തന്നെ ഫാദർ ഇൻ ലോന്റെ അടുത്ത് പറയുന്നു. പക്ഷെ ഞാനിങ്ങനെ ഭയങ്കര ഭയങ്കര ഷോക്കിംഗ് ആണ്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ പോകേണ്ട ഒരാൾ അല്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. ഞാനൊരു അക്കാഡമിഷ്യനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സെന്റ് തോമസ് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിമലയിലെ PhDക്ക് ജോയിൻ ചെയ്ത സമയമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്റെ PhD എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഒരു ആവശ്യം. ആ സമയത്താണ് അപ്പച്ചൻ എന്നോട് പറയാണ്, ഒരു ചോദ്യം എന്നോട് ചോദിച്ചു. അതായത് നോമിനേഷൻ കൊടുക്കുന്ന തലേ ദിവസം എന്നോട് ചോദിച്ചു, വില്ലി ഇപ്പൊ ഓൾറെഡി വില്ലിയുടെ പേരിന്റെ മുന്നിൽ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, ഇനി വില്ലി വേണമെങ്കിൽ ഓക്കെ PhD കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡോക്ടറൊന്നും കൂടെ കിട്ടുമായിരിക്കും, ഇത് കിട്ടിയിട്ട് എന്താ ഉപയോഗമുള്ളതെന്ന് ചോദിച്ചു. വില്ലിക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടോ, അല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? എന്നോട് ചോദിച്ചൊരു ചോദ്യം, വില്ലി പഠിച്ചതും നിയമം പഠിച്ചു, സാമൂഹ്യ പ്രവർത്തനം പഠിച്ചു, ഈ രണ്ട് പഠിച്ച കാര്യങ്ങളും സ്വന്തം നാട്ടിൽ ചെയ്യാൻ അവസരം കിട്ടിയിട്ട് അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പഠിച്ചതെല്ലാം എന്നൊരൊറ്റ ചോദ്യത്തിലാണ് ഞാൻ ആ നൈറ്റ് ഉറങ്ങിയിട്ടില്ല. അതേ അപ്പച്ചൻ പറഞ്ഞൊരു കാര്യം, വില്ലിയുടെ സ്ട്രെങ്ത് ഇപ്പോഴും വില്ലി തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന്. ഒരു പക്ഷെ അന്ന് ഞാൻ അതിൽ നിന്ന് ഞാൻ എടുത്തൊരു ഡിസിഷനാണ്. അതൊരു വലിയൊരു ഇൻസൈറ്റ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. ഇന്ന് എന്റെ PhD പാതി വഴിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എന്റെ പ്രയോറിറ്റി, എന്റെ പ്രൈമറി ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് എന്റെ ഡിവിഷനാണ്.
ഞാനിത് പറയുമ്പോൾ എല്ലാ ആളുകൾക്കും ഒരു സ്ട്രെങ്ത് ഉണ്ട്, വീക്ക്നെസ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ കൂട്ടുകാരോടും ഞാൻ പറയാം, നിങ്ങളുടെ ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് നിങ്ങൾ കണ്ടെത്തണം. ഇത് ചെറിയ കുട്ടികളാണ്, ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ലൈബ്രറി അല്ലെ, ലൈബ്രറീസ് ഒക്കെ നമ്മുടെ തൊട്ടടുത്തുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം നമ്മുടെ കുട്ടികളിലെ സർഗാത്മകതയെ വളർത്താനും അതിനെ പരിപോഷിപ്പിക്കാനും വേണ്ടി തുടങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ എത്രത്തോളം ആളുകൾ അതിന്റെ മാഹാത്മ്യം മനസ്സിലാക്കുന്നു എന്നുള്ളത് വളരെ ചുരുക്കമാണ്. ഇന്നൊരു പക്ഷേ ഇന്ന് ഈ ഒരു ക്ലബിന്റെ രൂപീകരണം നടക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എത്രയോ ആളുകളെ നമ്മൾ ഫോണിൽ വിളിച്ചു. പ്രത്യേകിച്ച് സാഹിത്യയിൽ നിന്നും എത്രയോ ആളുകളെ വിളിച്ചു. ഇവിടെ എത്തിയിരിക്കുന്ന കൂട്ടുകാരോട് എനിക്ക് വലിയ സന്തോഷം. കാരണം അവരാണ് ഇന്ന് നമ്മളുടെ ഈ സന്തോഷത്തിന് കാരണമായിട്ടുള്ളത്. വളരെ കുറച്ച് കുട്ടികളാണ് ഉള്ളതെങ്കിലും ഇനി ഇതിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ചുമതല എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് എന്റെയും ഒരു വലിയ ഒരു ആഗ്രഹം ഇതിനോട് ചേർത്ത് ഇവിടെ ഇരിക്കുന്ന 10 കുട്ടികളാണെങ്കിൽ ആ 10 കുട്ടികളുടെ കൂടെ നാളെ ഒരു 5 കുട്ടികളെ, പിന്നീട് അതൊരു 20 കുട്ടികൾ, അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൂടി കൂടി പിന്നീട് ഇതൊരു വലിയ ഒരു സംരംഭമായി. അല്ലെങ്കിൽ കുട്ടികൾക്ക് അവരുടെ സ്വപ്നങ്ങളും, അല്ലെങ്കിൽ നമ്മളൊരു കുട്ടികളുടെ സ്വപ്നങ്ങൾ കാണണം. ഈ സ്വപ്നങ്ങൾ കാണണമെങ്കിൽ എന്തുണ്ടാവണം? ആശയങ്ങൾ ഉണ്ടാവണം. ആശയങ്ങളില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത് നമ്മളിലൊക്കെ ചില എന്താ പറയുക സ്ട്രെങ്ത് ഉണ്ട്. ഞാനിത് പറയും, ഈ സ്ട്രെങ്ത് എങ്ങനെ നമ്മൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. കണ്ടെത്തണമെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കണം. സെൽഫ് അവയർനെസ്, നമ്മൾ സ്വയം തിരിച്ചറിയണം എന്നുള്ളത്. സ്വയം തിരിച്ചറിവുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ഞാൻ എവിടേക്ക് പോകണം, എൻ്റെ വഴികൾ എവിടെയാണ്, ഞാൻ പോകുന്ന വഴികളിൽ എവിടെയെങ്കിലും ശരിയുണ്ടോ തെറ്റുകളുണ്ടോ, ആ തെറ്റുകളെ കണ്ടെത്താനും തെറ്റ് തിരുത്തി പോകാനും സാധിക്കുള്ളൂ. നമ്മൾ പറയും നമുക്കൊക്കെ പരിമിതികളുണ്ട്, എല്ലാവർക്കും പരിമിതികളുണ്ട്. പക്ഷേ ഈ പരിമിതികളെ കണ്ടെത്തുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ കാണണമെങ്കിൽ ഈ പറയുന്ന സെൽഫ് അവയർനെസ്സും കൂടെ ഉണ്ടാവണം. ഞാൻ ആദ്യം പറഞ്ഞൊരു കൂട്ടുകാർ ഓർക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, എല്ലാവരും വ്യത്യസ്തരാണ്. രണ്ടാമത്തെ കാര്യം, എല്ലാവരിലും എന്തുണ്ട്? കഴിവുകളുമുണ്ട്, പരിമിതികളും ഉണ്ട്. മൂന്നാമത്തെ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, everyone can change. എല്ലാവർക്കും ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. മാറ്റത്തിന് സാധ്യതയുണ്ട് എല്ലാവർക്കും. ഞാൻ പറയാ, സാഹിത്യ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചു എൻ്റെ കുട്ടികൾക്ക് വേണ്ടി. ഇത്ര നാൾ ഇവിടെ നടന്നിരുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ മുതിർന്നവർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാ സാറ്റർഡേയ്സിലും അല്ലെ, എല്ലാ സാറ്റർഡേയ്സിലും ഇവിടെ പരിപാടികൾ നടന്നുണ്ട്. പക്ഷെ ഒരു മാറ്റത്തിന് കാരണമായി എങ്ങനെയാണ്? കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക ക്ലബ്ബ് രൂപീകരിച്ചു, ഒരു മാറ്റത്തിന് തുടക്കമായി. പക്ഷെ ഈ മാറ്റം ഉണ്ടാവണമെങ്കിൽ എന്ത് സംഭവിക്കണം? The change should become from within. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് വരണം. ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ് ഉണ്ണികൃഷ്ണ മാഷിന്റെ, ഉണ്ണികൃഷ്ണൻ സാറിന്റെയും അതുപോലെ തന്നെ അപർണ ഇവരുടെയൊക്കെ കൂട്ടായ്മയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചേഞ്ചാണ് നമ്മൾ പറയുന്ന ഈ ക്ലബ്ബ്. അതൊരു വലിയ തുടക്കമാണ്. ഇവിടെ ഇരിക്കുന്ന കൂട്ടുകാരോട് എനിക്ക് പറയേണ്ടത്, നിങ്ങളിലൊക്കെ ഒരു ചേഞ്ച് വരണം. ഈ ചേഞ്ച് എവിടെ വരണം എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കണം എന്നുള്ളതാണ്. ആ തിരിഞ്ഞു നോക്കുന്നതാണ് ഒരു പക്ഷെ അതിനാണ് നിങ്ങളെയൊക്കെ സഹായിക്കാൻ സാധ്യതയുള്ളത്.
ഈ സാഹിതിയിലൂടെ കടന്നു വരുമ്പോൾ നിങ്ങൾ നിങ്ങളിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടവും ആ തിരിഞ്ഞു നോക്കുന്നതിനനുസരിച്ച് എത്രത്തോളം നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ വലിയൊരു മാറ്റം സംഭവിക്കും. വായനയുടെ പുതിയൊരു ലോകം നമ്മളിലേക്ക് വരും. വായന ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന വായന ഉണ്ടാവണമെങ്കിൽ വായനയ്ക്ക് എന്താ പ്രത്യേകത വെച്ചാൽ നമ്മുടെ തോട്ട് പ്രോസസ്സിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും അല്ലെ? ചിന്തകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. നമ്മളെ ചിന്തകൾ, നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഭയക്കുക. കാരണം ചിന്തകളാണ് നിങ്ങളുടെ വാക്കുകളായിട്ട് മാറുന്നത്. നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ ഭയക്കണം. കാരണം എന്താ? വാക്കുകളാണ് എന്തായിട്ട് മാറാ? ചിന്തയായിട്ട് മാറോ? വാക്കുകൾ എന്തായിട്ട് മാറും? പ്രവൃത്തികളായിട്ട് മാറും. നമ്മൾ നമ്മുടെ പ്രവൃത്തികളെ ഭയക്കണം എന്നാ പറയാ. പ്രവൃത്തികൾ എന്തായിട്ട് മാറും? നമ്മുടെ സ്വഭാവമായിട്ട് മാറും. നമ്മൾ നമ്മുടെ സ്വഭാവത്തെ ഒന്ന് ഭയക്കണം. കാരണം എന്താ? സ്വഭാവമാണ് നമ്മെ നാമാക്കി മാറ്റുന്നത്. ഞാനാകുന്ന എന്നിലെ ഒരു സത്ത് അല്ലെ, എന്നിലുമുണ്ട് ഒരു കാര്യം എന്നുള്ളത്, അതിൽ വ്യത്യാസം വരുന്നു. അപ്പൊ ചിന്തയിൽ നിന്ന് തുടങ്ങി ചിന്തകൾ നല്ലതാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? നമ്മുടെ വാക്കുകളിൽ വ്യത്യാസം വരും. വാക്കുകൾ മാറിക്കഴിഞ്ഞാൽ പ്രവൃത്തികളിൽ മാറ്റം വരും. പ്രവൃത്തികൾ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരും. സ്വഭാവത്തിൽ മാറ്റം വന്നാൽ എന്നിൽ ഒരു വലിയ മാറ്റം, ഞാനെന്ന് പറയുന്ന വ്യക്തിയിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാം. അങ്ങനെ മാറ്റം സംഭവിക്കുമ്പോൾ, ഒരു വ്യക്തിയിൽ മാറ്റം സംഭവിക്കുമ്പോൾ ആ വ്യക്തിയിലും ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്ന ഔട്ടർ ലെയർ ആയിട്ടുള്ള കുടുംബത്തിലും, ആ കുടുംബത്തിൽ മാറ്റം സംഭവിക്കുമ്പോൾ ആ കുടുംബത്തിൽ നിന്ന് അത് സമൂഹത്തിലേക്കും മാറ്റപ്പെടുന്ന ഒരു വലിയ ഒരു ലോകം നമുക്ക് തുറന്നു കിട്ടും അല്ലെ? വലിയൊരു ലോകം തുറന്നു കിട്ടും. നമ്മൾ പറയുന്ന എന്താണ്, നന്മയുള്ള ഒരു ലോകം അല്ലെ? നന്മയുള്ള ഒരു ലോകത്തേക്ക് വരണം എന്നുള്ള. ഇന്ന് നമ്മൾ ചുറ്റും നോക്കുമ്പോഴെന്താണ്? അടിപിടി അല്ലെ? എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും നമ്മൾ ആഗ്രഹിക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു വിഷമം പറയാം. ഇന്നലെ നമ്മളുടെ ഡിവിഷനിലെ നമുക്ക് മിനിഞ്ഞാന്ന് നവംബർ 14 പ്രത്യേകത എന്തായിരുന്നു? ചിൽഡ്രൻസ് ഡേ അല്ലേ? ആരുടെ ദിവസമായിരുന്നു? ആരുടെ ദിവസമായിരുന്നു? കുട്ടികളുടെ ദിവസമായിരുന്നോ? അത് മുതിർന്നവരുടെ ദിവസമായിരുന്നു? ആരുടെ ദിവസമായിരുന്നു? കുട്ടികളുടെ ദിവസമായിരുന്നോ? അത് ശരി. എന്നിട്ട് കുട്ടികളുടെ ദിവസം നമ്മൾ എങ്ങനെയാ ആഘോഷിച്ചത്? എങ്ങനെയാ കുട്ടികളുടെ ദിവസം നമ്മൾ എങ്ങനെ ആഘോഷിച്ചു? ചാച്ചാജിനെ ഓർത്തു, ചാച്ചാജിനെ കുറിച്ച് പ്രസംഗിച്ചു, സ്കൂളിൽ നമ്മൾ ഒരുപാട് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തു, അധ്യാപകർ നമുക്ക് വേണ്ടി ഡാൻസ് ചെയ്തു അല്ലേ? ഒക്കെ ഉണ്ടായില്ലേ? ഉണ്ടായോ? പക്ഷെ ഒരാകെ തളർന്നു കേട്ടോ. തളർന്നോ? കുട്ടികളുടെ ദിനാഘോഷം നമ്മളെല്ലാവരും തളർന്നു. നമ്മളുടെ, ഞാൻ പറയാ, ഈ സാഹിത്യം തുടങ്ങിയ കുട്ടിത്തം എന്ന ഈ ക്ലബും അതുപോലെ തന്നെ അതൊരു കുട്ടികൾക്കുള്ള സമ്മാനമായിട്ടാ തന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമ്മാനമായി തന്നതാണിത്. കാരണം സാഹിത്യം ഇങ്ങനെ ഒരു കാര്യം നവംബർ 14 കഴിഞ്ഞ് വരുന്ന 16th, നമുക്ക് 14th നിങ്ങൾ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇല്ലല്ലോ, എല്ലാവരും സ്കൂളിൽ പോയേക്കായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ 16th വെച്ചത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമ്മാനമായിട്ടാണ് ഇതിവിടെ ചെയ്തത്.
ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം, അതായത് 14th തലേ ദിവസം ഞാൻ എൻ്റെ ഡിവിഷനിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു സമ്മാനമായിട്ട് കൊടുത്തു. എന്താണെന്നറിയോ? എൻ്റെ ഡിവിഷനിലെ കല്ലടിമൂല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു അംഗൻവാടി ഉണ്ട്. ആ അംഗൻവാടിയിലേക്ക് പോകുന്ന റോഡൊക്കെ മോശമായിട്ട് കിടക്കായിരുന്നു. അപ്പൊ ആ ഒരു അംഗൻവാടി റോഡിലേക്ക് പോകുന്ന റോഡും അതുപോലെ തന്നെ അതിന്റെ ചുറ്റും ഫെൻസും ഒക്കെ ആയിട്ട് നല്ല മനോഹരമാക്കി പൂന്തോട്ടമൊക്കെ നല്ല സൗന്ദര്യവൽക്കരണമൊക്കെ ചെയ്ത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒരു റോഡ് തുറന്നു കൊടുത്തു. അങ്ങനെ തുറന്നു കൊടുക്കുന്ന ദിവസം ഉച്ചയ്ക്ക് 2 മണി സമയത്ത് അവിടെ ഇങ്ങനെ നമ്മൾ തകൃതിയായിട്ട് ഇതിന്റെ ഉദ്ഘാടനത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കോർപ്പറേഷൻ മേയറായിരുന്നു ഉദ്ഘാടകനായിട്ട് വരാനായിട്ടിരുന്നത്. ആ സമയത്ത് 2:30 മണിക്ക് എനിക്ക്, ഞാനിതിന്റെ കാര്യങ്ങൾ കൂടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, 2:30 മണിക്ക് എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ആരാണ്? കോൺട്രാക്ടറാണ്, അതായത് ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺട്രാക്ടർ. അദ്ദേഹം എൻ്റെ അടുത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൗൺസിലറെ വലിയൊരു പ്രശ്നമുണ്ട്, ഇന്ന് ഉദ്ഘാടനം നടക്കില്ല, ഇന്നിവിടെ ഉദ്ഘാടനം നടക്കില്ല. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഉദ്ഘാടനം നടക്കില്ല എന്ന് പറയുന്നത്? അതല്ല, ഇവിടെ ഒരു ചേട്ടൻ കിടന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഒരു കൗൺസിലറും ഇങ്ങോട്ട് വരണ്ട, ഒരു കോർപ്പറേഷൻ മേയറും ഇങ്ങോട്ട് വരണ്ട, ഇത് ഉദ്ഘാടനം ചെയ്യാൻ അവിടെ പറ്റില്ല, ഇതിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചോദിച്ചത് ആരാ പറഞ്ഞുകൊണ്ടിരിക്കണം? അച്ഛൻ അവരൊരാളുടെ പേര് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ സംഭവം ചോദിച്ചു. എന്താ സംഭവം? അദ്ദേഹം നല്ലപോലെ മദ്യപിച്ച് മദ്യത്തിന്റെ ലഹരിയിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു അത് വിട്ടേക്ക്, അത് മൈൻഡ് ചെയ്യണ്ട, വിട്ടേക്കുന്നാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്ത് അതൊക്കെ നശിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പ്രശ്നമാണ് അല്ലേ, വലിയ പ്രശ്നമാണ്. അപ്പൊ ഞാനിങ്ങനെ എന്താ പറയുക, വലിയൊരു ധർമ്മസങ്കടത്തിലായിരിക്കാം എന്ത് സംഭവിക്കുന്നുള്ളൂ. പക്ഷെ ഞാൻ ഓക്കെ, വരുന്ന സമയത്ത് അതിനെ നമ്മൾ എന്ത് ചെയ്യും? അതിജീവിക്കും എന്നുള്ളത്. അതിജീവനം വലിയൊരു കാര്യമാണ്, അതിനെ അതിജീവിക്കും, എന്ത് വന്നാലും നമ്മളതിനെ അതിജീവിക്കും. പക്ഷെ അത് വിട്ടു, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി. ഉദ്ഘാടനത്തിന്റെ സമയത്തിന് തൊട്ട് മുൻപ് നമ്മളവിടെ ചെല്ലുമ്പോൾ ശാന്തമായൊരു അന്തരീക്ഷം, ശാന്തമായ അന്തരീക്ഷത്തിൽ നമ്മൾ കുട്ടികളുടെ ദിവസം, അതായത് പിറ്റേ ദിവസം ഇരിക്കുന്ന കുട്ടികളുടെ ദിനവും അതുപോലെ തന്നെ ആ റോഡ് തുറന്നു കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം വളരെ മനോഹരമായിട്ട് നമുക്ക് നടത്താനായിട്ട് സാധിച്ചു. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് അവിടെ ഒരു വ്യക്തി ആ ലെവലിൽ അവിടെ സംസാരിച്ചത്? ഈ വ്യക്തിക്കും ഒരു കുട്ടിയായിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു അല്ലെ? ഈ വ്യക്തിയും ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടിയിൽ നിന്ന് പിന്നെ കൗമാരക്കാരനായി, ആ കൗമാരത്തിൽ നിന്ന് പിന്നീട് യൗവനത്തിലേക്ക് വന്നു. യൗവനത്തിൽ നിന്ന് ഇന്ന് അദ്ദേഹം നിൽക്കുന്നത് ഒരു മിഡിൽ ഏജിലുള്ള ഒരു മനുഷ്യനാണ്, ഒരു 50 വയസ്സുകളിൽ നിൽക്കുന്ന ഒരാളാണ്. ഈ 50 വയസ്സാകുന്നതിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും അയാളുടെ സ്വഭാവവും മാറിയത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു കാര്യത്തിന് അവിടെ മുതിർന്നത്. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള രീതിയിലേക്ക് നമ്മുടെ കൊച്ചു കൂട്ടുകാരെ ഇത്തരം രീതിയിലേക്കല്ല വളരേണ്ടത്. സമൂഹത്തിനും നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് ഉത്തരവാദിത്തമുള്ള, എപ്പോഴും ഞാൻ എൻ്റെ മക്കളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ട്, പക്ഷെ ആ ഫ്രീഡം വിത്ത് റെസ്പോൺസിബിലിറ്റി. നിങ്ങൾക്ക് എന്തുണ്ട്? ഉത്തരവാദിത്തവും ഉണ്ട്. ഉത്തരവാദിത്തത്തോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതായത് നിങ്ങൾക്ക് ഫ്രീഡം തരുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തുണ്ട്? ഉത്തരവാദിത്വവും ഉണ്ട്. എൻ്റെ കൊച്ചു കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഫ്രീഡം വിത്ത് റെസ്പോൺസിബിലിറ്റി, നിങ്ങൾക്ക് ലഭിക്കുന്ന ഫ്രീഡം, ഇന്ന് നിങ്ങൾ ഈ സാഹിതിയിൽ വരാൻ നിങ്ങൾക്ക് ഫ്രീഡം തന്നത് നിങ്ങളുടെ അച്ഛനമ്മമാരാണ്. നിങ്ങളിവിടെ എത്തി എന്നുള്ളത് നിങ്ങളുടെ ഒരു സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ലഭിച്ചൊരു വലിയ റൈറ്റാണ്. നിങ്ങൾക്ക് ഒരുപാട്, നിങ്ങൾ എന്താ പറയുക, ഒരുപാട് അവകാശങ്ങൾ നിങ്ങൾക്കുണ്ട്. സി ആർ ദാസ് സാർ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾ കളിച്ച് വളരണം. കളിക്കുമ്പോൾ ലഭിക്കുന്നത് എന്താ? ജയിക്കാനും തോൽക്കാനും പഠിക്കുന്നു എന്നുള്ളത്. ജയിക്കാനും തോൽക്കാനും നമുക്ക് പഠിക്കാൻ സാധിക്കുന്നു. എൻ്റെ കൂട്ടുകാരൻ ഞാൻ പറഞ്ഞു നിർത്തണം, പറഞ്ഞിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ പറഞ്ഞു പോകുന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞു നിർത്തുന്നത് ഇത്രയാണ്. ഇതൊരു മാറ്റത്തിനുള്ള തുടക്കമാണ്. പക്ഷെ ഈ മാറ്റം എവിടെ നിന്ന് വരണം? എവിടെ നിന്ന് വരണം? എൻ്റെ കൂട്ടുകാർ പറ, എവിടെ നിന്ന് വരണം? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരണം. അങ്ങനെ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾ അങ്ങനെ മാറ്റത്തിന് തയ്യാറാണോ? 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 എല്ലാവരും ഒന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുന്ന, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഒന്ന് എഴുന്നേൽക്കുന്നെന്ന്. മാറ്റത്തിന് തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു തംസപ്പ് തരാമോ? Are you ready to get change? Thumbs up താ. ആരും തംസപ്പ് തരുന്നില്ല. തംസപ്പ് താ പ്ലീസ്. ഓക്കെ, ഇനി ഞാൻ പറയുന്ന ഒരു കാര്യം കൂടെ ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും ഇരിക്കരുത്, എല്ലാവരും ഇരിക്കരുത്. ഒറ്റ കാര്യം കൂടെ ഞാനൊരു മൂവ്മെന്റ് ചെയ്യും. ആ മൂവ്മെന്റ് നിങ്ങൾ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യോ? ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ കൂട്ടുകാർ ഇന്ന് കുട്ടികളെ നമ്മൾ ബേസ് ചെയ്യുന്നത് കൊണ്ടാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു മൂവ്മെന്റ് ഞാൻ കാണിച്ചു തരാം. ആ മൂവ്മെന്റ് ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ എല്ലാവരും കാണിക്കുന്നു പ്രതീക്ഷിക്കുന്നു. റെഡി? യെസ്. എല്ലാവരും കൈ മുകളിലേക്ക് പിടിക്കാം. യെസ്. പതുക്കെ താഴോട്ട് കൊണ്ടുവരാം. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് കൊണ്ടുവരാം. റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കൊണ്ടുവരാം. ഇനി സ്കൂപ്പ് ചെയ്യണ പോലെ രണ്ട് കൈയും സ്കൂപ്പ് ചെയ്ത് പിടിക്കൂ. താഴേന്ന് മുകളിൽ കൊണ്ടുവന്ന് നമ്മുടെ നെറുകയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നെഞ്ചിന്റെ അവിടെ കൊണ്ടുവന്ന് നിർത്താം. റെഡി? കിട്ടിയോ? കിട്ടി. ഒരു തവണ കൂടെ ചെയ്യാം. Ready? 1 2 3 4 5. Thank you. എല്ലാവരും ഇരുന്നോളൂ. ഞാൻ ഈ ചെയ്തത്, ഈ മൂവ്മെന്റിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ചെയ്ത മൂവ്മെന്റ് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല. പുറകിലിരിക്കുന്ന എന്തെങ്കിലും ഈ മൂവ്മെന്റ് ചെയ്തത് കണ്ടപ്പോ എന്തെങ്കിലും മനസ്സിലായോ?
എന്തോ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ്.
എന്തോ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായി. ഇത്രയേ ഉള്ളൂ. അതായത് നമുക്ക് ചുറ്റുമുള്ള ലോകം, അതാണ് നമ്മൾ ഈ കാണിച്ചത്. ഓക്കെ, നമ്മുടെ നേച്ചറാണ് കാണിച്ചത്. ഈ നേച്ചറിലും വലിയൊരു എന്തുണ്ട്? എനർജി ഉണ്ട്. ഈ എനർജി ആർക്ക് വേണം? നമ്മളിലേക്ക് വേണം. ആ എനർജിയെ നമ്മൾ എന്ത് ചെയ്തു? സ്കൂപ്പ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മളിലേക്ക് തന്നെ കൊടുത്ത്, എവിടെ കൊടുത്തു? നമ്മുടെ ബോഡിയിലേക്ക് കൊടുത്തു. ഓക്കെ, അതെന്നും എവിടെ ഇരിക്കണം? എൻ്റെ ബോഡിയിൽ ഉണ്ടാവണം. അപ്പൊ ഇതൊരു വലിയ എന്താ പറയുക, ഒരു എനർജി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ ഒരു വലിയ ചേഞ്ച് വരുത്തുന്ന തായ്ചി മൂവ്മെന്റ് എന്ന് പറയും ഇതിന്. ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്ന, അതായത് ഡാൻസ് മൂവ്മെന്റ് തെറപ്പിയുമായി ബന്ധപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മുടെ മൂവ്മെന്റിന് നമ്മുടെ ശരീരത്തിൽ നമ്മൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യും അല്ലേ? മെഡിറ്റേഷൻ ധ്യാനിക്കുക എന്ന് പറയും, പ്രയർ ചെയ്യുക, ധ്യാനിക്കുക, ഇതിലൊക്കെ നമുക്കൊരു യോഗ ചെയ്യുക, ഇതൊക്കെ വലിയ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്, മനസ്സിനും അതുപോലെ തന്നെ ശരീരത്തിനുമൊക്കെ. അപ്പൊ നമ്മൾ പറയുന്ന ബോഡി മൈൻഡ് റിലേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് തന്നെയാണ് എഴുത്ത് നമ്മൾ പറയുന്ന വായനയിലൊക്കെ നടക്കുന്നത് അത് തന്നെയാണ്. മൈൻഡ് ബോഡിയിലേക്കൊരു എനർജി വരുന്നത്. ഈ ഒരു എനർജി നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു മൂവ്മെന്റ് ആണ്. എൻ്റെ പ്രിയ കൂട്ടുകാർ, പറ്റുവാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപും രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഈ മൂവ്മെന്റ് ഒന്ന് ചെയ്യുക, ഒരു ഗുളിക പോലെ ചെയ്യുക. എന്താ സംഭവിക്കാന്ന് പിന്നീട് നിങ്ങൾ എന്നോട് പറയണം. എന്താ സംഭവിക്കാന്നറിയോ? നിങ്ങളിൽ ഒരുപാട് പോസിറ്റീവ് എനർജിയുള്ള, ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളിലേക്ക് വരാതെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ചേർത്ത് നിർത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് വെറുതെ അല്ല, പ്രാക്ടീസ് ചെയ്യണം. വെറുതെ നിങ്ങളിപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ നിങ്ങൾക്കൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ ഞാനിത് സ്ഥിരമായി ചെയ്യുന്ന ഒരാളാണ്. ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൗൺസിലറായിട്ട് ഇരിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന എല്ലാ നെഗറ്റീവ് എനർജിയെയും ഞാൻ തരണം ചെയ്തത് ഇതുപോലെയുള്ള ചില പൊടിക്കൈകളൊക്കെ ചെയ്തിട്ടാണ്. പലരും വിളിച്ച് ചീത്ത വിളിക്കുമ്പോൾ സന്തോഷത്തോടു കൂടെ പുഞ്ചിരിച്ച് നിൽക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ പോസിറ്റീവ് എനർജി നമ്മളിലുള്ളത് കൊണ്ടാണ് അല്ലേ? പലപ്പോഴും എത്രയോ നെഗറ്റീവ്സ് ഒക്കെ കേൾക്കാന്നറിയോ? ഒരു ദിവസം തന്നെ നമ്മൾ പറയും എങ്ങനെ ഇതിനൊക്കെ തരണം ചെയ്യണം. അപ്പൊ ഇതിനൊക്കെ തരണം ചെയ്യാൻ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രാക്ടീസ് ആണ്. പറ്റുവാണെങ്കിൽ എൻ്റെ കൂട്ടുകാരൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസവും ഈ അനുഭവങ്ങൾ നാളേക്കും കൂടി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സാഹിതിയുടെ കൂടെ ഞാനും ഒപ്പം എന്താ പറയുക, കുട്ടികളുടെ ക്ലബിൻ്റെ ഒപ്പം ഞാനും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.